കാക്കകൾ പൊതുവെ പിതൃക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. യമലോകത്തിന്റെ കവാടത്തിൽ കാക്കകൾ ഇരിക്കുന്നുവെന്നും ഒരു വിശ്വാസമുണ്ട്. പിതൃക്കളുടെ അനുഗ്രഹമുണ്ടെങ്കിൽ സന്തതി പരമ്പരകൾക്ക് ഉയർച്ചയുണ്ടാകുമെന്നാണ് പറയുന്നത്. ശനിദോഷപ്രീതിക്കായും കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് നല്ലതാണ്. ശനിദോഷത്തിൽ വരുന്ന രോഗമരണ ദുരിതങ്ങൾ മാറുന്നതിനും അകാല മൃത്യുദോഷം മാറുന്നതിനും കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ മോചനം ലഭിക്കുന്നതാണ്. കാക്കയ്ക്ക് ഭക്ഷണം നൽകുമ്പോൾ ഒരിക്കലും എച്ചിൽ നൽകുകയോ വലിച്ചെറിഞ്ഞു കൊടുക്കുകയോ ചെയ്യരുത്. വീട്ടിൽ വെക്കുന്ന ഭക്ഷണം ആദ്യം തന്നെ കാക്കയ്ക്കായി മാറ്റിവെക്കണം. തെക്ക് കിഴക്കോ അടുക്കള ഭാഗത്തോ വെച്ച് ആഹാരം നൽകാവുന്നതാണ്. എള്ള് ചേർത്ത് ഭക്ഷണം നൽകുന്നത് പിതൃപ്രീതിക്ക് നല്ലതാണ്. വീട്ടിലെ ഈ പറയുന്ന സ്ത്രീകൾ കാക്കകൾക്ക് ഭക്ഷണം നൽകിയാൽ ഇരട്ടിയാണ് ഫലം. പൂരം, ഉത്രാടം, ചോതി, ഭരണി, പൂരാടം, വിശാഖം, മകീര്യം, ആയില്യം, ഉത്രട്ടാതി, രേവതി.